ജ്വല്ലറി പുതിയതായിട്ട് തുടങ്ങിയത്. നമുക്കപ്പം ഈ ഇന്റീരിയറൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഉള്ളത് മുളക് പൊടിയും അരിപ്പൊടി. പിന്നെ ഇവിടെ മേളിൽ പരിപ്പ്, കടല അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ ഇവിടെ ഡിഷ് വാഷും റൂം ഫ്രഷ്, കൂൾ വാട്ടർ അങ്ങനത്തെ അതൊക്കെ. പിന്നെ അപ്പുറത്തും ഇതുപോലത്തെ ലിക്വിഡ് തന്നെ. പിന്നെ ഇവിടെ
അതൊക്കെ ലോണ്ടറി, തുണി അലക്കണത്. ഇതിനെല്ലാം നമ്മുടെ കുപ്പി കൊണ്ടുവരാം. വീട്ടിലെ നമ്മുടെ പഴയ കുപ്പികൾ കൊണ്ടുവരാം. കുപ്പിക്കകത്തേക്ക് റീഫിൽ ചെയ്തു. സോ കോസ്റ്റും കുറവുണ്ടാവും. വെറുതെ വേസ്റ്റ് ഉണ്ടാക്കണ്ട. ഓരോ തവണ നമ്മൾ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ഒരു തവണ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ട് കളയില്ലേ, അത് കളയാതെ അതിനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വെറുതെ ആ ബോട്ടിലിന്റെ പൈസ ഓരോ തവണയും ചിലവാക്കണ്ട. ഉള്ള ബോട്ടിൽ തന്നെ വീണ്ടും റീയൂസ് ചെയ്യാം. സോ ഇതെല്ലാം അതിൽ പെട്ടുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ സോഫ്റ്റ്നർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. ഇതെല്ലാം നമ്മുടെ shampoo, conditioner, body wash, face wash, personal care സാധനങ്ങളെല്ലാം ആണത്. ഇതിനൊക്കെ നമ്മുടെ കുപ്പി കൊണ്ടുവരാം. അതുപോലെ ഇതെല്ലാം ഓയിലുകൾ, പെർഫ്യൂംസ്, അത്തറ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ്, ഡേറ്റ്സ്,
സ്ട്രോബെറി.
സ്ട്രോബെറി. കിട്ടണോടാ?
ക്ലിയർ.
ഇതെല്ലാം ആര്യവേപ്പിന്റെ തടിച്ചെങ്ങാണ്. നീം വുഡ്. അത് ഫേസ് റോളർ, ഫേസിൽ തൂക്കണം.
Cutting board.
Cutting boards,
ഇവിടെ അരി, പഞ്ചസാര.
അരി, പഞ്ചസാര,
എന്ത് ബോട്ടിലാണ്? നമ്മളിപ്പോ പേപ്പർ ബാഗിൽ എല്ലാം കവർ കൊടുത്തു.
പിന്നെ ഇവിടെ പിന്നെ തവ,
അതൊക്കെ സ്പൂണുകളാണ്. സ്പൂണുകൾ, ചപ്പാത്തി സ്പാച്ചുല അങ്ങനെയുള്ള സാധനങ്ങളാണ് ആ ഐറ്റംസ് എല്ലാം.
ഇവിടെ കുറേ കപ്പ്.
ഇതെല്ലാം മില്ലറ്റുകളാണ്, ചെറുധാന്യങ്ങൾ, ചാമ, തിന, ഡയബറ്റിക് ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന സാധനങ്ങൾ. അതിൻ്റെ പുട്ടുപൊടി, അതിൻ്റെ ദോശപ്പൊടി, ചപ്പാത്തിക്കുള്ള പൊടി.
ഇങ്ങെടുത്തേ.
ഇതും മില്ലറ്റിൻ്റെ നൂഡിൽസാണ്. നമുക്ക് നോർമലി ബ്രാൻഡിൽ കിട്ടുന്നതൊക്കെ മൈദ ബേസ്ഡ് ആണ്. ഇതെല്ലാം മില്ലറ്റ് ചെയ്യുന്ന നൂഡിൽസുകൾ. അതിൻ്റെ ഇതൊക്കെ പാസ്തയിൽ മുരിങ്ങയുടെ ഇലയും കൂടെ ആഡ് ചെയ്തതാണ്. റാഗിയുടെ അവലാണ് ഇത്. ഇതെല്ലാം ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ട് ഡയബറ്റിക് ഉള്ളവർക്ക് കഴിക്കാവുന്ന സാധനങ്ങൾ. ഇതൊക്കെ സ്നാക്സ് ആണ്. ചിപ്സ്, ശർക്കര പുരട്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെളിച്ചെണ്ണ ചെയ്യുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്ന കടലമിഠായി, അതിൻ്റെ അകത്ത് ബ്രഹ്മിയുടെ പൗഡർ ആഡ് ചെയ്തേക്കണത്, എള്ളുണ്ട അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ മില്ലറ്റുകളാണ്, ചെറുധാന്യങ്ങളുടെ. ഇത് കരിപ്പട്ടി ചോക്ലേറ്റുമാണ്. കഴിച്ചോ? കരിപ്പട്ടി ചോക്ലേറ്റും കൂടെ ചെയ്തേക്കണം, പാലിലിട്ട് കഴിക്കണം.